Charlie, Charlie,
അല്ലേ വിളിക്കുന്ന, അല്ലേ വിളിക്കുന്ന,
Charlie, Charlie,
അല്ലേ വിളിക്കുന്ന എന്നാ
Charlie, Charlie.
കുഞ്ഞാ വാ. കുഞ്ഞെന്തേ മഴയായിട്ട് പുറത്തിറങ്ങി നടക്കുക കേട്ടോ. ചാർലി ഉള്ളി കയറി, ഉള്ളി കയറ്, കയറി കയറ്. കണ്ടോ ചാർലി അപ്പം കയറും, പറഞ്ഞ അപ്പം കയറും കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ ഇവിടുന്ന് റൗണ്ട് ഓട്ടമൊക്കെ നിൽക്കടാ. Hello, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ ഏകദേശം പത്ത് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഇവിടെ മഴയായിരുന്നു. ഇപ്പം മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം അടുത്ത മഴ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് മഴയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാർലിനെയും കുഞ്ഞിനെ എന്തുകൊണ്ടാണ് വീടിൻ്റെ അകത്ത് കയറ്റാത്തതെന്ന്. അപ്പോൾ എന്തെങ്കിലും ഇഷ്ടക്കുറവ് കൊണ്ടാണോ അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അല്ല, ചാർലിനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നും അല്ല കേട്ടോ. അതിന് കുറച്ച് റീസൺ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യാത്രയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒരു സമയത്ത് തന്നെ വീട്ടിലൊരു പൂച്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിലുള്ളവർ അതിനെ ഓടിച്ചു വിട്ടൊന്നുമില്ല. മഴയായതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ നിർത്തി. ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ ഒരാളെ പോലെ സെറ്റാണ് കേട്ടോ. ഞാനിത് വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു പൂച്ചക്ക് രണ്ട് കുട്ടികളും കൂടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. വെള്ള കളറിലെ രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചാർലീനെ അകത്തോട്ട് കയറ്റുവാണെങ്കിൽ അവർ തമ്മിൽ ഒരിക്കലും സെറ്റാവില്ല. അപ്പോൾ പൂച്ചയും ചാർലിയും കുഞ്ഞിനൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചാർലീനെ അകത്ത് കയറ്റി കഴിഞ്ഞാൽ ആ ഒരു പൂച്ചയ്ക്ക് എന്തായാലും വീട്ടിൽ നിന്ന് മാറി പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഒരു മഴയൊക്കെയുള്ള സമയത്ത് രണ്ട് കുഞ്ഞു മക്കളെയൊക്കെ എടുത്തിട്ട് ആ ഒരു അമ്മ പൂച്ചയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. എല്ലാവരുടെ അഭിപ്രായം പറയാം. മുമ്പും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ഞാനെല്ലാം എല്ലാവരും എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാ ചെയ്തുകൊണ്ടിരുന്നത്. മുമ്പാണെങ്കിലും എൻ്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും മാറ്റാനൊക്കെ ഉണ്ടെങ്കിൽ അത് വീഡിയോയിൽ എല്ലാവരും കമൻറ്റ് ചെയ്യും. ഞാൻ അതുപോലെ തന്നെ അനുസരിക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ചാർലീനെയും കുഞ്ഞിനെ അകത്തോട്ട് കയറ്റാത്തത്. അപ്പോൾ എനിക്കും അങ്ങനെ തോന്നി, നമ്മൾ കാരണം ആ ഒരു അമ്മപ്പൂച്ച രണ്ട് മക്കളെയൊക്കെ എടുത്തിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോകുന്ന ഒരു ഈ ഒരു മഴയൊക്കെയുള്ള സമയത്ത് അതിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാകുമെന്ന് എനിക്കൊരു ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടും ചാർലീനെ അകത്തോട്ട് കയറ്റാത്തത്. പിന്നെയുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട് വളരെ പഴയൊരു വീടാണ്. ഏകദേശം എൻ്റെ ഇരട്ടി ഏജുണ്ട്, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല, എന്നാലും അത്രയൊക്കെ കാണും. അതുകൊണ്ട് തന്നെ വീടിനകത്ത് ചാർലിക്ക് കിടക്കാൻ സ്ഥലമില്ല എന്നല്ല കേട്ടോ, അങ്ങനെ ഫ്രീഡമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനോ അങ്ങനെ ഒരു സ്ഥലം വീട്ടിനകത്തില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് ഇങ്ങനെ കെട്ടിയിടേണ്ടി വരും റൂമിനകത്ത്. അത് ചാർലിക്ക് ബുദ്ധിമുട്ടായിട്ട് വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാർലീനെ അങ്ങനെ ഒരു റൂമിൽ തന്നെ അടച്ചു പൂട്ടിയിടേണ്ട ഒരു അവസ്ഥയായിരിക്കും വീട്ടിനകത്തോട്ട് കയറ്റുവാണെങ്കിൽ. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ചാർലി ഇപ്പോൾ ഉള്ളത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഒരു സാഹചര്യം വെച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ അത്രയ്ക്കും സ്പേസേ ഉള്ളൂ, വലിയ ഒരു ഓടി നടക്കാനുള്ളൊരു സ്ഥലമൊന്നും എൻ്റെ വീട്ടിനകത്തില്ല. കാരണം അത്രയും പഴയൊരു വീടാണല്ലോ. ചാർലിക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരത്തേ ഉള്ളൂ. ചാർലിനെയും കുഞ്ഞിനെയും രണ്ടുപേരെയും വീട്ടിനകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. അത് ചിലപ്പം ചാർലിക്കും കുഞ്ഞിനും ബുദ്ധിമുട്ടായിട്ട് വരത്തേ ഉള്ളൂ. ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും കമൻറ്റ് എല്ലാം ഞാൻ വായിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അനുസരിച്ചാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ മുമ്പാണെങ്കിലും ഞാൻ എൻ്റെ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്താനുണ്ടെങ്കിൽ എല്ലാം ചെയ് ചെയ്യുന്നത് ഓരോരുത്തരുടെ കമൻറ്റൊക്കെ വായിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടുന്നതിന് ഒരുപാട് thanks. അതായത് നമ്മളെ ചാർലീനെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സോ എൻ്റെ ഒരു സാഹചര്യം വെച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ ഇപ്പോഴത്തെ എന്തുകൊണ്ടാണ് ചാർലീനെ നമ്മൾ ഉള്ളിലോട്ട് കയറ്റാത്തതെന്നുള്ളത്. പിന്നെ പുറത്ത് കിട്ടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചാർലീനെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന കൂട്ടിൽ ഇടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു കൂടും കൂടി വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു പൈസ ആക്കിയിട്ട് നല്ലൊരു കൂട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ചാർലിനെയും കുഞ്ഞിനെയും ഒന്നിക്കൽ സെപ്പറേറ്റ് ആക്കും, അല്ലെങ്കിൽ ആ ഒരു കൂട് തന്നെ എന്താ പറയുക കണക്ട് ചെയ്തിട്ട് വേറെ ഒരെണ്ണം ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് സൗകര്യം പോലെ കിടക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിൽ അകത്ത് കയറ്റുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ അവരെ ഉള്ളിൽ കയറ്റി താമസിപ്പിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടാണ്. മെയിനായിട്ട് വീട്ടിൽ അങ്ങനെ ഒരു സ്ഥലമില്ല. കയറ്റി കഴിഞ്ഞാലും ചാർലീനെ ഉള്ളിൽ തന്നെ ആക്കിക്കഴിഞ്ഞാലും എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ ആക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഉള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതായത് എൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്താ പറയുക, ആൾക്കിപ്പോൾ കൂടുണ്ട്, മുറ്റത്ത് ഇറങ്ങി നടക്കാനൊരു കമ്പിയുണ്ട്. അപ്പോൾ ആൾക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കാം, പുറത്തെ കാഴ്ചകൾ കാണാം. കുഞ്ഞ് മിക്കവാറും അഴിച്ചു വിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാവുക ആവുന്നത്. പിന്നെ ചാർലിക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൾ ഓക്കെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാനും ഇതിൽ വലിയ അത്ര പക്വതയുള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലിനെ അഴിച്ച് ഫ്രീ ആയിട്ട് എപ്പോഴും വിടൂലേ എന്നുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത വീട്ടിലൊക്കെ ഇപ്പം എൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ഗേറ്റോ മതിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ മിക്ക വീടും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് എപ്പോൾ വേണേലും ഓടി അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ എല്ലാ വീട്ടിലും തന്നെ ആട്, കോഴി, പശു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അഥവാ ചാർലി അങ്ങോട്ടെങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ പിന്നെ <laughs> ആ ഒരു പ്രശ്നം എൻ്റെ കയ്യിൽ നിൽക്കില്ല. ചിലപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ ചാർലിയോട് ചാർലി ചെയ്തതാണെന്ന് വെച്ചിട്ട് ചാർലിനോടായിരിക്കില്ല പ്രശ്നം, ചിലപ്പോൾ എന്നോടും ആയിരിക്കില്ല, ചിലപ്പോൾ എൻ്റെ വീട്ടുകാരോട് മൊത്തത്തിലായിരിക്കും പ്രശ്നമൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ കാരണം പുതിയൊരു പ്രശ്നം ഇനി ഇവിടെ ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിലൊന്നും തോന്നരുത്. അപ്പോൾ നമ്മൾ കാരണം ഇനി ഇവിടെ പുതിയൊരു പ്രശ്നമൊന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും നാളും യാതൊരു പ്രശ്നമില്ലാതെ എല്ലാവരും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കാരണം ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്തൊരവസ്ഥയൊന്നും വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഓക്കെ, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ചാർലിനെ വീട്ടിനകത്തോട്ട് ആക്കാത്തത്. ഇനി അഥവാ ആ പൂച്ചക്കുഞ്ഞിനെങ്ങനെ കടിച്ച് കൊല്ലുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ കാരണം ആർക്കും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം നോക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.